ഹലോ, ഹലോ, സുഖല്ലേ? നിങ്ങളൊക്കെ ഫ്രഷേഴ്സാ? അപ്പൊ ഫ്രഷേഴ്സ് ഡേ പ്രോഗ്രാം അല്ല? ഫ്രഷേഴ്സ് ഉണ്ട്. ഫ്രഷേഴ്സ് മാത്രം കൈ പൊക്കോ? Okay, thank you. ഞാൻ ആക്ച്വലി വേറെ കോളേജിലൊക്കെ പോകുമ്പോൾ ഫ്രഷേഴ്സ് ഡേ ഒക്കെ എല്ലാവരും ഇങ്ങനെ തണുത്തിരിക്കും, കാരണം അവരൊരു ഫസ്റ്റ് സെറ്റ് ഓഫ് ഡേയ്സ് അല്ലേ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഇപ്പോൾ നിങ്ങൾ ആദ്യമേ അലമ്പാണ്. Thank you. So നമ്മുടെ സിനിമ സാഹസം ഈ വരുന്ന ഓഗസ്റ്റ് 8-ാം തീയതി തിയേറ്റേഴ്സിലേക്ക് എത്തുകയാണ്. ഇനി കൂടുതലൊന്നും സിനിമയെ പറ്റി അധികമൊന്നും പറയുന്നില്ല. പക്ഷേ എൻ്റെ ക്യാരക്ടറിന്റെ പേര് ജീവൻ. ജീവൻ ഒരു പാവപ്പെട്ട പയ്യനാണ്. എന്താ ചിരിക്കണേ? അല്ല, അവൻ പാവപ്പെട്ടൊരു പയ്യനാണ്. എൻ്റെ പേരായിട്ടാണ് ഗൗരി ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പ്രണയകഥയുടെ ഉള്ളിലേക്ക് വരുന്ന കുറച്ച് പ്രശ്നങ്ങളും അത് സോൾവ് ചെയ്യാൻ ഉപയോഗിക്കുന്ന രീതികളും കാര്യങ്ങളൊക്കെയാണ് ഈ സാഹസം സിനിമ എന്ന് പറയുന്നത്. സോ നേരത്തെ ഇവിടെ നിന്ന് പറഞ്ഞ കുട്ടി പറഞ്ഞ പോലെ ഇതൊരു എന്റർടൈനിങ് ത്രില്ലർ ജോണറിലാണ് പടം പോകുന്നത്. സോ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. കാണുമോ? ശരിക്കും കാണുമോ? Thank you, thank you so much.
അടുത്തതായി നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട ഗൗരി.